പ്രിയമുള്ളവരെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇങ്ങനെ കത്തിപ്പടരുന്നതിനിടയിൽ ഏതോ ഒരു ചാനലിന്റെ അവതാരകൻ നമ്മുടെ സരിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വന്നാൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അപ്പോൾ അടുത്തുനിന്ന ഡിവൈഎഫ്ഐ നേതാവിനോട് സരിൻ ചോദിക്കുന്നുണ്ട്, ബിപിൻ നിങ്ങൾ സ്വീകരണമൊക്കെ ഒരുക്കിയിട്ടില്ലേ? ആ ഇപ്പോൾ അടൂരാണുള്ളത്, വരുമ്പോൾ നിങ്ങൾ നല്ല സ്വീകരണമൊക്കെ ഒരുക്കിയിട്ടില്ലേ എന്ന്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെത്തിയാൽ ഡിവൈഎഫ്ഐ വലിയ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടത്തും, വലിയ സ്വീകരണം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ കാലുകുത്താൻ പോലും ആ മണ്ഡലത്തിൽ അനുവദിക്കുന്നില്ല അനുവദിക്കുകയില്ല എന്നായിരുന്നു സരിൻ്റെ ആ മുഖഭാവങ്ങളിലൊക്കെ നിറഞ്ഞു നിന്ന ഒരു യാഥാർത്ഥ്യം അല്ലെങ്കിൽ പുച്ഛം. പക്ഷേ ഒന്നുമുണ്ടായില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു, കണ്ടു, കീഴടക്കി എന്ന് പറയുന്നത് പോലെയാണ്. കാരണം അയാൾ അയാളുടെ മണ്ഡലത്തിൽ വന്നു, ജനങ്ങളുമായി സംവദിച്ചു, ജനങ്ങളെ നേരിട്ട് കണ്ടു, എം എൽ എ ഓഫീസിലെത്തി എന്നു തന്നെയാണ് വാർത്തകളിൽ നിന്നൊക്കെ വിശദമാകുന്ന ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. കുറച്ച് ഡിവൈഎഫ്ഐക്കാർ, നാലോ അഞ്ചോ ഡിവൈഎഫ്ഐക്കാർ ഒരു സൈക്കിളിൽ മയക്ക് കെട്ടി എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. നമ്മുടെ പാലക്കാട്ടെ മസിൽമാൻ, എന്താണ് അയാളുടെ പേര്, പ്രശാന്ത് ശിവൻ, ബി ജെ പിയുടെ പുള്ളിക്കാരനും എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. മസിലൊക്കെ ഉണ്ട്, ആൾ കൊള്ളാം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ഏറ്റിട്ട് മുട്ടി നിൽക്കുവാനുള്ള ഭാഷാ പാണ്ഡിത്യമോ ഒപ്പം ഈ കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കാനുള്ള കഴിവൊന്നും പ്രശാന്ത് ശിവനില്ല. മസിലൊക്കെ ഉണ്ട്, അല്പം ഗ്ലാമറൊക്കെ ഉണ്ട്, സിനിമയിലൊക്കെ അഭിനയിക്കാൻ കൊള്ളാം. പക്ഷേ രാഷ്ട്രീയക്കാരെന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലൂടെ ഏറ്റുമുട്ടുവാൻ ശക്തിയുള്ള യുവജന നേതാക്കന്മാർ ഇപ്പോൾ ഡിവൈഎഫ്ഐയിലെന്നല്ല, യുവമോർച്ചയിലെന്നല്ല, ഒരു പാർട്ടിയിലുമില്ല എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ അയാളുടെ നിയമസഭാ മണ്ഡലത്തിൽ വന്നു, അയാളുടെ ഓഫീസിലെത്തി ചുറ്റുപാടുമുള്ള ജനങ്ങളുമായി സ്നേഹം പങ്കിട്ടു എന്ന വാർത്ത തന്നെയാണ് മാധ്യമങ്ങളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. കരഞ്ഞ് നേരം വെളുപ്പിക്കുന്ന ആളുകൾ കരഞ്ഞ് നേരം വെളുപ്പിച്ചിട്ടുള്ള കൊള്ളട്ടെ എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് നമ്മൾ അയാൾ മണ്ഡലത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ സാധാരണ ജനങ്ങൾ, പ്രത്യേകിച്ചും സ്ത്രീകൾ, രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഇടപഴകുന്നതിൽ നിന്നും ഒരു വൈമനസ്യവും വൈമുഖ്യവും കാണിക്കുന്നില്ല എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. മിക്കപ്പോഴും സ്ത്രീകളൊക്കെ അദ്ദേഹത്തെ കണ്ട് സെൽഫി എടുക്കുന്ന രംഗങ്ങളൊക്കെ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്, ദൃശ്യമാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ അറിയാം, ഇത്തരം ആരോപണങ്ങളുണ്ടാകുന്ന ഒരു വ്യക്തിയുടെ അടുത്തു പോകുവാൻ പോലും ഇഷ്ടപ്പെടുകയില്ല. പ്രത്യേകിച്ചും ഈ ലൈംഗിക ആരോപണങ്ങൾ ഉണ്ടാകുന്ന ഒരു വ്യക്തിയുടെയും അടുത്തു പോകുവാൻ ധൈര്യപ്പെടുകയില്ല. ഇപ്പൊ സ്ത്രീകളുടെയൊക്കെ പെരുമാറ്റം, കാരണം രാഹുലുമായി അവർക്ക് ഇടപഴകുന്നതിലൊന്നും ഒരു വൈമനസ്യവും കാണിക്കുന്നില്ല. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ എം എൽ എ ഓഫീസിനടുത്തുള്ള വീടുകളിലൊക്കെ അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. അവിടുത്തെ സ്ത്രീകളൊക്കെ ഒരു അനുജനോടെന്ന പോലെ, സഹോദരൻ എന്നോട് പോലെ തന്നെ അദ്ദേഹത്തോട് പെരുമാറുന്നുണ്ട്, ഇടപഴകുന്നുണ്ട്. പ്രത്യേകിച്ച് വഴിയിൽ കാണുന്ന സ്ത്രീകളൊക്കെ അദ്ദേഹത്തെ വണ്ടി നിർ വണ്ടി നിർത്തി ഇറങ്ങി അദ്ദേഹത്തോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞാൻ കോൺഗ്രസിൻ്റെ പ്രവർത്തകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്ത്രീകളൊന്നും ഇത്തരം ആരോപണങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ അറിയാം നമുക്ക്, അവർക്ക് ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാകുന്ന ആളുകളടുത്ത് പോകുവാനും നിൽക്കാനും ഒക്കെ മടിയാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് മേലുള്ള ആരോപണം അത് കെട്ടിച്ചമച്ചതാണ് എന്ന് വിശ്വസിക്കുന്നു ആ മണ്ഡലത്തിലെ സ്ത്രീകൾ എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. കോൺഗ്രസും ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നിലേക്ക് വന്നു നിൽക്കുവാനുള്ള കാരണം, പ്രത്യേകിച്ചും ഇന്നത്തെ നേതാക്കന്മാരുടെയൊക്കെ സംഭാഷണത്തിൽ ഉരുത്തിരിഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, പരോക്ഷമായി തന്നെ അവർ ഒരുപക്ഷെ അവരുടെ രാഷ്ട്രീയ എതിരാളികൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ എത്തുന്നത് തടഞ്ഞാൽ അതിനെ പ്രതിരോധിക്കും, രാഹുൽ മാങ്കൂട്ടത്തിന് ഒപ്പം നിൽക്കുമെന്ന രീതിയിലൊക്കെ ഒരു മെസ്സേജ് കൊടുക്കുവാനുള്ള കാരണം മണ്ഡലത്തിൽ കഴിഞ്ഞ ദിവസം വി ഡി സതീശനുണ്ടായിരുന്നു. ഇന്നലെ പാലക്കാട് മണ്ഡലത്തിലൂടെ രമേശ് ചെന്നിത്തലയുടെ ഡ്രഗ്സ് വിരുദ്ധ, അതായത് മയക്കുമരുന്ന് വിരുദ്ധ ജാഥ കടന്നുപോയി. അപ്പോഴൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ടാകുന്ന ഒരു വികാരം, പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ ഒരു വികാരം അവർക്ക് അവരോട് പ്രവർത്തകർ പ്രതിഫലിപ്പിച്ചിട്ടുണ്ടാകുക രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടായിരിക്കും. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മേലുള്ള ഒരു ആരോപണവും ജനങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെയായിരിക്കും. ആ ഒരു സംവാദത്തിൽ നിന്ന് കിട്ടിയ ഫീഡ്ബാക്ക് വെച്ചായിരിക്കും ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനോട് അനുകൂലമായ ചിന്തയിലേക്ക് ഇന്ന് പ്രസ്താവനയുമായി മുന്നോട്ട് വരാൻ വി ഡി സതീശനെയും മറ്റുള്ള നേതാക്കന്മാരെയും ഒക്കെ പ്രേരിപ്പിച്ചതെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ അന്ത്യം പ്രവചിച്ചവർക്ക് തിരിച്ചടി കൊടുത്തുകൊണ്ട് അവരുടെ നെഞ്ചിൽ പടക്കം പൊട്ടിച്ചുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിൽ സജീവമാകുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും കോൺഗ്രസ് പ്രവർത്തകർ, സാധാരണ പ്രവർത്തകർ അവരെ ഇരുപത്തിയെട്ട് ദിവസമായി കാത്തിരുന്ന ഒരു നിമിഷമാണെന്ന് സംഭവിച്ചേക്കുന്നത്. ഞാനും ഒരു കോൺഗ്രസ്സുകാരനാണ്. ബേസിക്കലി ഞാൻ കോൺഗ്രസിന്റെ പാരമ്പര്യത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്. കോൺഗ്രസ് കുടുംബമാണ് എൻ്റെ സിരകളിൽ ഓടുന്നത്, കോൺഗ്രസിന്റെ വികാരം ഉൾക്കൊള്ളുന്ന രക്തമാണ്. അതുകൊണ്ട് തന്നെ എനിക്കും താല്പര്യമുള്ള ഒരു കാര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിൽ കാലുകുത്തുക എന്നത്. കാരണം നമുക്കറിയാം, സി പി എം ഒരുപാട് നേതാക്കന്മാർക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണമെടുത്താൽ ഇപ്പോൾ ശ്രീനിജൻ, കുന്നത്തുനാട് എന്നുള്ള എം എൽ എ ശ്രീനിജൻ, നേരത്തെ അയാൾ കോൺഗ്രസ്സുകാരനായിരുന്നു, യൂത്ത് കോൺഗ്രസ്സുകാരനായിരുന്നു. അയാളുടെ മേലിൽ ഒരുപാട് ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങൾ സി പി എം ഉന്നയിച്ചിട്ടുണ്ട്. സി പി എമ്മിൻ്റെ ആരോപണങ്ങൾ ഏറ്റുപിടിച്ച് കോൺഗ്രസ്സുകാരും അയാൾ അഴിമതിക്കാരനാണെന്ന് പറഞ്ഞു അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഒടുവിൽ അയാൾ സി പി എമ്മിൽ ചേർന്നു. ഇപ്പോൾ സി പി എമ്മിൻ്റെ കുന്നത്തുനാട് എന്നുള്ള എം എൽ എ ആണ്. അതുപോലെയാണ് സി പി എമ്മിൻ്റെ ഒരു ഇലക്ഷൻ മെത്തേഡ് അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ തന്ത്രം എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അവരുടെ എതിരാളിയായിരിക്കുമ്പോൾ ആരോപണങ്ങളുണ്ടാകും. ആ എതിരാളി കോൺഗ്രസ്സോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയോ വിട്ട് അവരുടെ പാർട്ടിയിൽ ചേർന്നാൽ പിന്നീട് ആരോപണങ്ങളൊന്നും ഉണ്ടാകില്ല. അവരെ വിശുദ്ധനായി പ്രഖ്യാപിക്കും. അവർ പിന്നെ എം എൽ എയും എം പിയും ഒക്കെ ആകും സി പി എമ്മിൽ ചേർന്ന് എന്നതൊരു വസ്തുവാണ്. നമുക്കറിയാം, നേരത്തെ മാണിയുടെ പേരിൽ എന്തൊക്കെ ആരോപണങ്ങളാണ് ഉണ്ടായിരുന്നത്, കോഴമാണി എന്നൊക്കെ പറഞ്ഞ ആരോപണങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ മാണിയുടെ മകൻ Jose K Mani L D എഫിൽ എത്തിയതിനു ശേഷം മാണിക്ക് വേണ്ടി സ്മാരകം പണിയുന്ന തിരക്കിലാണ് സി പി എം. അങ്ങനെ ഒരു പശ്ചാത്തലമുള്ള സി പി എമ്മിൻ്റെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ പോലെയുള്ള ഒരു നേതാവിനെ പാർട്ടിക്ക് നഷ്ടപ്പെടുത്തുന്നത് ഒട്ടും ഉചിതമാകില്ല എന്നൊരു വിശ്വാസമാണ് എനിക്കുള്ളത്. കാരണം അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന് പ്രതീക്ഷകളുണ്ടാകും, രാഷ്ട്രത്തെ സേവിക്കണം എന്ന ആഗ്രഹമുണ്ടാകും. കാരണം കഴിവുള്ള ആളാണ് അദ്ദേഹം. കോൺഗ്രസ് പുറത്താക്കിയാൽ ഒരു പക്ഷേ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ചേർന്നേക്കാം, അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ അത് കോൺഗ്രസിന് വലിയ നഷ്ടമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള നേതാവ്, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, അബിൻ വർഗി, അങ്ങനെ ജിൻഡോ, അങ്ങനെ ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാർ, യുവ നേതാക്കന്മാർ ഇപ്പോൾ ഉണ്ട്. ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും അസൂയയോടുകൂടി നോക്കുന്ന നേതാക്കന്മാർ യൂത്ത് കോൺഗ്രസിൽ ഉണ്ട് ഇപ്പോൾ. അവരെ നഷ്ടപ്പെടുന്ന ഒരു സമീപനം കോൺഗ്രസ് സ്വീകരിക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിന് മേലുള്ള ആരോപണങ്ങൾ അത് ആരോപണങ്ങളായി തന്നെ നിൽക്കുകയാണ്. അത് തെളിയിക്കപ്പെടുന്നത് പോലെ നമ്മുടെ ഭരണഘടന ഒരാളെ നിരപരാധിയായിട്ട് പരിഗണിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി അയാളെ ശിക്ഷിക്കട്ടെ. പക്ഷേ ഇപ്പോൾ അയാളുടെ മേൽ പരാതി പോലുമില്ല എന്നാണ് ഏറ്റവും പരമപ്രധാനമായ വസ്തുത. തേർഡ് പാർട്ടി, നമ്മൾ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്നൊക്കെ പറയുന്നത് പോലെ തേർഡ് പാർട്ടി പരാതിയാണുള്ളത്. അതായത് ആരോപണ ആരോപണ വാർത്തകൾ കേട്ട് ആരൊക്കെയോ കൊടുത്ത പരാതികൾ, അതിന്മേലാണ് ഇപ്പോൾ ചർച്ചകളൊക്കെ നടക്കുന്നത്. അല്ലാതെ ഈ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആളോ ഗർഭിണിയാക്കി എന്ന് പറയുന്ന ആളോ കൊടുത്ത പരാതിയല്ല. തേർഡ് പാർട്ടി ഇതിൽ വാർത്തയിൽ കണ്ട് ഇങ്ങനെ ഒരു സംഭവമുണ്ട് എന്ന് തെറ്റിദ്ധരിച്ച് ആരോ കൊടുത്ത ഒരു പരാതിയാണ്. ഈ കേസിന് തെളിവന്വേഷിച്ച്, ഗർഭചിത്രത്തിന് തെളിവന്വേഷിച്ച് ബാംഗ്ലൂരിൽ പോയ ക്രൈംബ്രാഞ്ച് പോലും മടങ്ങി വന്നിരിക്കുന്നു. തെളിവില്ല എന്ന് പറഞ്ഞ് ഇനി കേസുമായി മുന്നോട്ട് പോകാൻ. നമുക്കറിയാം, ക്രൈംബ്രാഞ്ച് എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ അണ്ടറിലുള്ള ഒരു സംവിധാനമാണ്. പിണറായി വിജയനെ എടോ വിജയ എന്നൊക്കെ വിളിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെ എന്ത് തെളിവ് കണ്ടെത്തി അറസ്റ്റിലാക്കാൻ ക്രൈംബ്രാഞ്ച് ശ്രമിക്കും. പക്ഷേ ക്രൈംബ്രാഞ്ചിനും തെളിവുകളൊന്നും ഉണ്ടായില്ല. അപ്പോൾ കേസെടുക്കുവാനായിട്ട് യാതൊരു സാധ്യതയുമില്ലാതെ നിൽക്കുന്ന ഒരവസരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ മണ്ഡലത്തിലെത്തുന്നത് തടയുവാൻ ഡിവൈഎഫ്ഐക്കോ യുവമോർച്ചയ്ക്കോ ഒന്നും കഴിയില്ല എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. കാരണം ജനഹിതം എതിരായി മാറും എന്നതുകൊണ്ട് തന്നെ സരിൻ്റെ കരച്ചിൽ കരച്ചിലായി തന്നെ അവശേഷിക്കും. ഇനി എബി അല്ല കിബീസ് വിചാരിച്ചാലും അയാളെ തടയുവാൻ കഴിയില്ല. അയാൾ അയാളുടെ മണ്ഡലത്തിൽ വന്നു, ജനങ്ങളുമായി കണ്ടു, സംസാരിച്ചു, ജനമനസ്സുകളിൽ കീഴടക്കി. അയാൾ ആ മണ്ഡലത്തിൽ സജീവമായി തന്നെ വീണ്ടും ഉണ്ടാകും എന്ന് തന്നെയാണ് വസ്തുതകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണോ അതോ അപരാധിയാണോ നിരപരാധിയാണോ എന്നൊക്കെ തെളിയിക്കേണ്ടത് കോടതിയാണ്. കോടതി ആ കേസുമായി ബന്ധപ്പെട്ട തെളിവുകളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ ഇങ്ങനെ ബ്ലിങ്കസി അടിച്ചു നിൽക്കുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.